പ്രിയപ്പെട്ട നമസ്കാരം, Sanoj. ഇന്ന് palakkad ജില്ലയിലെ mundur പഞ്ചായത്തിൽ തന്നെയാണ് കേട്ടോ. ഇന്ന് നിങ്ങൾ കാണിക്കാൻ പോകുന്ന സ്ഥലം പറഞ്ഞൊരു അടിപൊളി തെങ്ങിൻ തോട്ടാണ്, പറമ്പാണ്, തെങ്ങിൻ പറമ്പ്. അതിൽ ചെറിയൊരു വീടുണ്ട്, ഒരു പഴയ വീടാണ്. പിന്നെ വലിയൊരു വാട്ടമുള്ളൊരു കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു പാടത്തിൻ്റെ കരയിൽ എന്നാൽ റോഡ്, ടാർ റോഡ് സൈഡ്, രണ്ട് സൈഡിലും റോഡാണ് നമ്മുടെ പ്ലോട്ടിലേക്ക്. അപ്പോൾ ആ ഒരു സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് വീട് വെക്കാനോ അല്ലെങ്കിൽ അതുപോലെ പ്ലോട്ട് ചെയ്ത് പ്ലോട്ട് ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ കുറച്ച് തെങ്ങോ കവുങ്ങോ എന്ത് വേണമെങ്കിലും വെക്കാനോ ഇഷ്ടംപോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി സ്ഥലമാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് വരൂ. palakkad Cherpulassery national ഹൈവേയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് കേട്ടോ. നമുക്കിവിടെ കൊടുക്കാനുള്ളത് 60 cent സ്ഥലമാണ് കേട്ടോ. ആ മൂന്നും കൂടി ജംഗ്ഷനാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ മുമ്പിൽ നിന്ന് പറയുന്നത്. നല്ല വീതി കൂടിയിട്ടുള്ള റോഡ് തന്നെയാണ്. എല്ലാ വണ്ടികളും വരുന്ന ടിപ്പറും കാര്യങ്ങളൊക്കെ വരുന്ന റോഡ് തന്നെയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ മുമ്പിൽ വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ പാടത്തേക്കുള്ള ഒരു റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടേജിലെ അതിരി എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് പാടത്തേക്കും റോഡുണ്ട്, പിന്നെ ബാക്കിയുള്ള വേറൊരു സൈഡിലും റോഡ് നീളത്തിൽ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ അധികം ദൂരമില്ല. ഇതാണ് നമ്മുടെ എൻഡ് പറയുന്നത്. ഇതിനപ്പുറത്തൊരു കുളമുണ്ട് കേട്ടോ. അപ്പുറത്ത് വിശാലമായിട്ടുള്ള പാടശേഖരം, അതുപോലെ കവുങ്ങ് തോട്ടം, വാഴത്തോട്ടം അങ്ങനെയൊക്കെ നിരന്ന് കിടക്കണം. നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം കുറച്ച് ഉയർന്ന് കിടക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വെള്ളത്തിന് എന്തായാലും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരില്ല. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു പ്രദേശം തന്നെയാണ്, കാരണം പാടം അടുത്തുള്ളത് കൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ മറ്റൊരു വഴി എന്ന് പറയുന്നത്. ഈ കാണുന്ന നേരെ മുമ്പിൽ നല്ല അടിപൊളി വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമുക്കിത് ഈ വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് നീണ്ടു കിടക്കുന്ന റോഡാണ്. റോഡ് അങ്ങനെ നീണ്ട് നീണ്ട് പോകട്ടെ, നമ്മുടെ സ്ഥലത്തിൻ്റെ എൻഡ് വരെ നമുക്ക് റോഡുണ്ട്, വീതി കൂടിയ റോഡുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. നമ്മുടെ പറമ്പിന് ചുറ്റും അതിരുണ്ടെന്നേ ഉള്ളൂ, ഫെൻസിങ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊക്കെ ഇതൊക്കെ കയറിയിട്ടകത്ത് ആ കിണറിന്ന് കണ്ടു നോക്കാം. എന്തായാലും നല്ല വലിയൊരു കിണറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരിങ്കല്ലൊക്കെ കെട്ടിയിട്ട് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. കാരണം ഈ വേനലിൽ ഇത്രയും വെള്ളം കാണാൻ പറഞ്ഞാൽ അത്ഭുതമാണ്. നമുക്ക് ഏത് തരത്തിലുള്ള കൃഷി ചെയ്യാനും ജലലഭ്യത നമുക്കിവിടെ ഉണ്ട്. പിന്നെ നമുക്കിതൊരു പഴയൊരു വീടാണ് കേട്ടോ. ശരിക്കും ഒന്നും നന്നാക്കി എടുത്താൽ താൽക്കാലികമായിട്ട് നമുക്ക് താമസിക്കാനൊക്കെ പറ്റുന്നൊരു വീടും അതുപോലെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തെങ്ങ് നമുക്ക് ഈ പറമ്പിൽ 25ഓളം തെങ്ങ് നമുക്കുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പറമ്പിൻ്റെ അതിര് ഒന്ന് കണ്ടിട്ട് വരാം, ഫ്രണ്ടേജ് കണ്ടിട്ട് വരാം. അപ്പോൾ നല്ല മണ്ണിട്ട റോഡാണ് ഇവിടുന്ന് അങ്ങോട്ട് അതുവരെ നമുക്ക് മണ്ണിട്ട റോഡാണ്. കോൺക്രീറ്റ് റോഡ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് വരെയുള്ളൂ. കോൺക്രീറ്റ് ഇല്ല, ടാറിങ് റോഡ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് വരെയുള്ളൂ കേട്ടോ. നമ്മുടെ പറമ്പിൻ്റെ ഓപ്പോസിറ്റ് ഒരുപാട് ആളുകൾ താമസിക്കുന്ന വീടുകളുണ്ട് കേട്ടോ. ഈ റോഡ് നേരെ പോകുന്നതും കുറേ വീടുകളുടെ ഉള്ള സ്ഥലത്തേക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ജനസഞ്ചാരമുള്ളൊരു പ്രദേശം തന്നെയാണ്. മാത്രമല്ല ഈ നമുക്കിപ്പോൾ ഇത് വാങ്ങണമെങ്കിൽ, ഈ പ്ലോട്ട് വാങ്ങണമെങ്കിൽ ഇപ്പം മുറിച്ച് മുറിച്ചിട്ട് 5 സെൻറ്റോ 10 സെൻറ്റോ ഒക്കെ ആയിട്ട് മുറിച്ച് മുറിച്ച് കൊടുക്കാനും നമുക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വന്ന് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം തന്നെയാണ്.
അപ്പോൾ നമുക്ക് നമ്മുടെ അതിര് എത്താറായിട്ടോ. കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിൻ്റെ എൻഡെത്തി. അപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് എന്ന് പറയുന്നത് പിൻവശത്തെ അതിര് പറഞ്ഞ് ഈ കാണുന്നതാണ്. ഈ മുളയൊക്കെ നിൽക്കുന്ന ഭാഗത്തുള്ളതാണ് നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് വലത്തോട്ടാണ് നമ്മുടെ സ്ഥലം കേട്ടോ. നമ്മൾ പറമ്പിലേക്ക് കയറുകയാണ്. നമ്മുടെ പറമ്പിലേക്ക് അത്യാവശ്യം ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്ന വേറൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച പറഞ്ഞാൽ മുളങ്കൂട്ടങ്ങളാണ്. ഇതിന് കൊർണ എന്നാണ് ഇവിടെ പറയുക കേട്ടോ. കൊർണ ഇത് ലാത്തിമുള എന്നൊക്കെ പറയും. ഈ കാണുന്നത് ലാത്തിമുളയാണ്. ഇത് വലിയൊരു 10-37 അടി 40 അടി ഹൈറ്റിലൊക്കെ, അതിൽ കൂടുതൽ 50 അടി വരെയുള്ള മുളയൊക്കെ ഇവിടെ നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ കുറേ തെങ്ങുകൾ, 10-25 തെങ്ങുകളുടെ കാര്യം പറഞ്ഞിരുന്നു. 10-25 തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിനോട് ചേർന്ന് തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വെള്ളമുള്ളൊരു കുളമാണ്. അപ്പോൾ രണ്ട് കുളങ്ങൾ നമ്മുടെ പറമ്പിനോട് ചേർന്നിട്ട് ഈ ഭാഗത്തും അപ്പുറത്തും കിടക്കുന്നത്. ഇത് നമ്മുടെ ഈ സ്ഥലത്തിനുള്ളതല്ല, ഈ സ്ഥലത്തിൻ്റെ പുറത്തുള്ള കുളമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തെങ്ങിന് ഇഷ്ടംപോലെ വെള്ളം, അതുപോലെ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇപ്പോൾ ഒരു കിണർ കുഴിച്ചാൽ തന്നെ ഇപ്പോൾ അവിടെ ഒരു കിണറുണ്ട്, അതിൽ വെള്ളം വറ്റുകയില്ല. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു കിണർ കുഴിക്കണമെങ്കിൽ അതിനും നമുക്ക് പറ്റും. അപ്പോൾ എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്നൊരു ഏരിയ തന്നെയാണ്. ആ വെള്ളത്തിനെക്കുറിച്ച് യാതൊരുവിധ പേടി പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ലൊരു ഏരിയയാണ്, കണ്ട നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു ഏരിയയാണ്. എനിക്കറിയാവുന്നൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ഞാൻ പറയുന്നത് കേട്ടോ. തെങ്ങിൽ അത്യാവശ്യം തേങ്ങയൊക്കെ ഉണ്ട്. വലിയൊരു കാര്യമായിട്ടുള്ള തേങ്ങ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം നല്ല രീതിയിൽ നോക്കുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് തെങ്ങിൻ്റെ. അതുപോലെ തന്നെ ഇപ്പം നിരപ്പായിട്ട് കിടക്കുന്ന ഒരു ഭൂമി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ കൊറണ പറഞ്ഞിട്ടൊരു സാധനമുണ്ട് ഇവിടെ. ഇതിൽ അത്യാവശ്യം വില കിട്ടുന്നതാണ് കേട്ടോ. നമുക്കൊരു കൊറണയ്ക്ക് ഏകദേശം ഒരു 200 രൂപ, 250 രൂപ, 300 രൂപ വരെ പോകുന്ന കൊറണയാണ്. നമുക്ക് ലാത്തിക്കും അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്കായിട്ട് ഹട്ടൊക്കെ ഉപയോഗിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്ന ഒരു ബാമ്പുവാണ്. നല്ല സോളിഡായിട്ടുള്ളൊരു ബാമ്പുവാണ് കേട്ടോ. ഇത് ഒരു പുളിമരമുണ്ട്, നല്ല ഒരു പുളിമരമുണ്ട്. അതുപോലെ തന്നെ തൊട്ട് രണ്ട് പ്ലാവുകളുണ്ട്. പ്ലാവൊക്കെ ഇങ്ങനെ പൊടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വലിയൊരു ആദായം എന്ന് പറയാനൊന്നുമില്ല. എന്നാൽ 10-25 തെങ്ങ്, 2-3 പ്ലാവ്, അതുപോലെ പുളിമരം, ഇതൊക്കെയുള്ളൂ മരങ്ങൾ എന്ന് പറയാനുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവർ, നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വിലയിലേക്ക് പോകാം. palakkad ചെർപ്പുളശ്ശേരി സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രം ദൂരത്തിലുള്ള നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നമ്മുടെ ഈ 60 cent സ്ഥലത്തിൻ്റെ വില എന്ന് പറയുന്നത് സെൻറ്റിന് 1 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. അതും നെഗോഷ്യബിളാണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. നമുക്ക് വീട് വയ്ക്കാനും അതുപോലെ തന്നെ പ്ലോട്ട് ചെയ്ത് പ്ലോട്ട് ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ തെങ്ങോ കവുങ്ങോ എന്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തോട് കൂടിയിട്ടുള്ള നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ വില എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ് സെൻറ്റിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. കൂടുതൽ വിവരങ്ങളറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടുക കേട്ടോ. മാത്രമല്ല എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീടിൻ്റെയോ അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്തിൻ്റെയോ എന്തെങ്കിലും കിടിലമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.